ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹു വെള്ളം കൊണ്ടുവരാൻ വേണ്ടി ആവശ്യപ്പെട്ടു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, സമയത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ഞാൻ കേട്ടിരിക്കുന്നു, മാമിൻ ഇംരിഇൻ മുസ്ലിമിൻ, ഒരു മുസ്ലിമായൊരു വ്യക്തി തന്നെ ഇല്ല, തഹ്ലുർഹു സ്വലാത്തുൻ മക്തൂബ, അവന് ഫർളായ നമസ്കാരം അയാൾക്ക് സന്നിധമാകുന്നു, ഫയുഹ്സിനു വുളൂഅഹ, എന്നിട്ട് ആ നമസ്കാരത്തിനുള്ള വുളൂ അദ്ദേഹം നന്നാക്കുകയും ചെയ്യുന്നു, അഥവാ അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിച്ച രൂപത്തിൽ ആ വുളു എടുക്കുകയും ചെയ്യുന്നു. വ ഖുശൂഅഹ വ റുകൂഅഹ, അതിലെ നമസ്കാരത്തിൻ്റെ ഭക്തിയും അതിൻ്റെ റുക്കൂകളും എല്ലാം തന്നെ അദ്ദേഹം നന്നാക്കുകയും ചെയ്താൽ, ഭക്തിയോടുകൂടി നമസ്കരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ, ഇല്ലാ കാനത്ത് കഫാറ, അത് ആ നമസ്കാരം അവന് പ്രായശ്ചിത്തമായി കൊണ്ടല്ലാതെ അല്ല, ലിമാ ഖബ്ലഹ മിനദ്ദുനൂബി, നമസ്കരിക്കുന്നതിന് മുമ്പ് അവൻ ചെയ്തിട്ടുള്ള എല്ലാ പാപങ്ങളുടെയും പ്രായശ്ചിത്തമായി ആ നമസ്കാരം മാറുന്നതാണ്. മാലം യുഅ്തി കബീറ, വൻപാപങ്ങൾ അവൻ പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ, വദാലിക ദഹറ കുല്ല, അതൊരു വർഷം മുഴുവൻ അങ്ങനെ ലഭിക്കുന്നതാണ് എന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഹദീസിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച രൂപത്തിൽ വുളൂ എടുക്കുകയും എന്നിട്ട് നമസ്കാരം, ഫർള് നമസ്കാരങ്ങൾ അതതിൻ്റെ ചിട്ടയോടുകൂടി ഭക്തിയോടുകൂടി അയാൾ നമസ്കരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അവൻ്റെ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടുകയും ചെയ്യുമെന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ നമസ്കാരങ്ങൾ മുഖേന നമ്മുടെ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി തെരുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.